അധ്യായം അഞ്ച്. കഷ്ടാനുഭവ ഗാനങ്ങളുടെ രചയിതാവ് John Newton. How sweet the name of Jesus എന്നാരംഭിക്കുന്ന പ്രസിദ്ധ ഇംഗ്ലീഷ് ഗാനത്തിൻ്റെ മലയാളം പരിഭാഷയാണ് യേശുവേ തിരുനാമമെത്ര മധുരം എന്ന ഗീതം. സ്വന്തം കല്ലറയുടെ കവാടത്തിൽ കാലങ്ങൾ കഴിഞ്ഞാലും മാഞ്ഞുപോകാത്ത നിലയിൽ ആലേഖനം ചെയ്യുവാൻ ജീവിത സാക്ഷ്യം സംക്ഷിപ്തമായി മരണത്തിന് മുൻപേ എഴുതിയ വ്യക്തിയായിരുന്നു ജോൺ ന്യൂട്ടൺ. സുവിശേഷാനുസാരമായ സഭയുടെ പ്രവർത്തകനായിരുന്ന ജോൺ ന്യൂട്ടൺ ലണ്ടനിൽ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ്. കപ്പലുകളുടെയും വ്യവസായ ശൃംഖലകളുടെയും ഉടമയായ പിതാവ് മഹാധനികനായിരുന്നു. മാതാവ് വളരെ ദൈവഭക്തിയുള്ള സ്ത്രീരത്നവും. മകനൊരു സുവിശേഷവാഹിയായി തീരണം എന്ന ഭക്തയായ ആ അമ്മയുടെ അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. സ്നേഹനിധിയായ അമ്മ ജോണിൻ്റെ ഏഴാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. മകൻ്റെ താല്പര്യം വകവയ്ക്കാതെ പിതാവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. രണ്ടാനമ്മയുടെ സ്നേഹമില്ലായ്മ ഗ്രഹിച്ച കൊച്ചുബാലൻ പത്താം വയസ്സിൽ വീട് വിട്ട് പലയിടങ്ങളിലും അലഞ്ഞു നടന്നു. ഉപജീവനത്തിൻ്റെ വക സമ്പാദിക്കാൻ ഒരു കപ്പൽ പണിശാലയിൽ ജോലി നേടി. ലക്ഷ്യബോധമില്ലാത്ത ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ലഭിച്ച പണം മുഴുവൻ ചിലവഴിച്ചു. പതിനേഴാം വയസ്സിൽ ബിസിനസ് പഠിക്കുകയും വെസ്റ്റ് ഇൻഡീസിൽ ഒരു ജോലി ലഭിക്കുകയും ചെയ്തു. എന്നാൽ സ്നേഹിച്ച പെൺകുട്ടിയെ പിരിയാൻ കഴിയാത്ത ജോൺ ആ ജോലി സ്വീകരിച്ചില്ല. അങ്ങനെ പണം വാരിക്കൂട്ടുവാനുള്ള ചിന്തയിൽ ആ യുവാവ് അടിമ വ്യാപാരം ചെയ്യുവാൻ ആഫ്രിക്കയുടെ ഗിനിയയിലേക്ക് പോയി. സമ്പാദിച്ചതെല്ലാം ധൂർത്തടിച്ചു. വളരെ നാളുകൾ പിന്നിട്ടപ്പോൾ സമാധാനമില്ലാത്തവനായി തീർന്നു. എല്ലാം നഷ്ടപ്പെട്ട് നിരാശനായി തീർന്ന താൻ അപ്പൻ്റെ സഹായം ആവശ്യപ്പെട്ടെഴുതി. ഒരു കപ്പലും ചില ആൾക്കാരെയും ആഫ്രിക്കയിലേക്ക് അയച്ച് മകനെ മടക്കിക്കൊണ്ടുവരുവാൻ അപ്പൻ തീരുമാനിച്ചു. അവർ മടങ്ങി വന്നപ്പോൾ കപ്പൽ കൊടുങ്കാറ്റിലും തിരമാലയിലും പെട്ടു. മരണമാസന്നമായി എന്ന് ഗ്രഹിച്ച ജോൺ ഭയാശങ്കകളോടെ അമ്മയുടെ ആഗ്രഹമോർത്ത് ദുഃഖിച്ചു. തകരാൻ പോകുന്ന കപ്പലിലിരുന്നു കൊണ്ട് തകർന്ന ഹൃദയത്തോടൊരു തീരുമാനമെടുത്തു. ദൈവം എന്നെ ഈ ആപത്തിൽ നിന്നും രക്ഷിച്ചാൽ കർത്താവിൻ്റെ സാക്ഷിയായി ജീവിക്കും. പ്രാർത്ഥന ഫലിച്ചു. രക്ഷപ്പെട്ട ജോൺ ന്യൂട്ടൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. കപ്പലുടമയായ അപ്പൻ്റെ താൽപ്പര്യത്താൽ കപ്പൽ ജോലിയുമായി ആഫ്രിക്കയിൽ വീണ്ടും എത്തിയത് പിന്മാറ്റത്തിലേക്കുള്ള യാത്രയായിരുന്നു. ഭയങ്കരമായ രോഗം പിടിപെട്ട് മരണത്തോടടുത്തു. വീണ്ടും ക്രൂശിക്കപ്പെട്ട കർത്താവിങ്കിലേക്ക് മുഖമുയർത്തി. ആർദ്രതയുള്ള കർത്താവ് പ്രാർത്ഥന കേട്ട് വിടുവിച്ചു. പ്രാർത്ഥനയുടെയും വചനധ്യാനത്തിൻ്റെയും ഫലമായി ആരോഗ്യം വീണ്ടെടുത്ത് ഇംഗ്ലണ്ടിൽ മടങ്ങിയെത്തി. സ്നേഹിച്ച മേരി ചാറ്റ്ലൈറ്റ് എന്ന യുവതിയെ ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ വിവാഹം ചെയ്തു. നാൽപ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് കാൽവരി സ്നേഹത്തിൻ്റെ മർമ്മം ഗ്രഹിച്ച് അതിൽ നിലനിൽക്കാൻ തന്നെ പ്രാപ്തനാക്കിയതെന്ന് അദ്ദേഹം സാക്ഷീകരിച്ചിട്ടുണ്ട്. ദൈവഭക്തിയായിരുന്ന മാതാവ് കർത്തൃസേവനത്തിനായി പ്രതിഷ്ഠിച്ചതിനാലും ദൈവകൃപയുള്ള ഭാര്യയുടെ നിർബന്ധത്താലും കപ്പൽ ജീവിതവും അതിലെ വരുമാനങ്ങളും എന്നേക്കുമായി ഉപേക്ഷിച്ചു. നടുക്കടലിൽ വെച്ചെടുത്ത തീരുമാനത്തിലേക്ക് അദ്ദേഹം മടങ്ങി വന്നു. തുടർന്ന് വൈദിക സേവനത്തിനായി പഠനം ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ഓൾനി ഇടവക പട്ടക്കാരനായി നിയമിതനായി. ധാരാളം പണം ചെലവഴിച്ച് ജീവിച്ച ന്യൂട്ടനും കുടുംബവും തുച്ഛമായ വരുമാനത്തിലും സന്തോഷത്തോടെ ജീവിച്ചു. അശ്രാന്ത പരിശ്രമവും സാക്ഷ്യവും സേവനവും അംഗങ്ങളുടെ എണ്ണം അതിവേഗം വർദ്ധിക്കുന്നതിനിടയാക്കി തീർത്തു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്നിൽ വില്യം കൗപ്പറുമായുള്ള സ്നേഹബന്ധം ഗാനരചനയ്ക്ക് പ്രോത്സാഹനമായിരുന്നു. ഇരുവരും ചേർന്ന് എഴുതിയതും ഇന്നും തിരുവത്താഴ വേളയിൽ ദൈവജനം പാടുന്നതുമായ ഇമ്മാനുവേൽ തൻ ചങ്കതിൽ നിന്നൊഴുകും രക്തം പാപക്കറ നീങ്ങുമതിൽ മുങ്ങിത്തീർന്നാലാരും. രക്തം നിറഞ്ഞൊരുറവയുണ്ടല്ലോ പാപിക്കായി എന്ന ഗാനങ്ങൾ അങ്ങനെ നമുക്ക് ലഭിച്ചു. പതിനഞ്ച് വർഷത്തെ സഭാസേവനത്തിൽ സുവിശേഷ തൽപരനും ഉണർവ് പ്രാസംഗികനുമായിരുന്ന ജോൺ ന്യൂട്ടനെ യാഥാസ്ഥികർ പല വിധത്തിൽ എതിർത്തു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ എതിർപ്പ് പരസ്യമായ ആക്രമണസ്ഥിതി വരെ എത്തി. ക്ഷമയോടെ താനെല്ലാം സഹിച്ചു. ന്യൂട്ടനെ മിസ്റ്റർ ടൺ എന്നൊരാൾ സഹായിച്ചുകൊണ്ടിരുന്നതിനാൽ വുൾമത്ത് എന്ന പട്ടണത്തിലേക്ക് രണ്ട് സഭകളുടെ സേവനമേറ്റെടുക്കുവാൻ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച് ഓൾനിയിൽ നിന്നും വുൾമത്തിലേക്ക് താമസം മാറ്റി. ഏവരുടെയും നന്മയും ഉയർച്ചയും ആഗ്രഹിച്ച ആ ദൈവദൂതൻ താൻ അനുഭവിച്ച കഷ്ടതയുടെ നടുവിലും തന്നെ നിലനിർത്തിയ കർത്താവിൻ്റെ സ്നേഹത്തെ ധ്യാനിച്ചു. നന്മ മാത്രം നാടെങ്ങും ചെയ്ത നല്ലവനായ നസ്രായനെ മുഷ്ടി ചുരുട്ടി കുത്തി, മുഖത്തെ രോമം പറിച്ച് ചാട്ട കൊണ്ടടിച്ച് മുഖത്തെ തുപ്പി കള്ളന്മാരുടെ നടുവിൽ ക്രൂശിച്ചു. ക്രൂശിൽ കിടന്നും അവർക്കു വേണ്ടി പ്രാർത്ഥിച്ച കർത്താവിൻ്റെ നാമത്തെ ധ്യാനിച്ച് ജോൺ ന്യൂട്ടൺ എഴുതി ഈണം നൽകി പാടിയ ഗാനമാണ് How sweet the name of Jesus, യേശുവേ തിരുനാമം എത്ര മധുരം, ഭൂമിയിലഗതിക്കൻ യേശുവേ. ആയിരത്തി എണ്ണൂറ്റിയേഴിൽ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഹാമിൻ ദേശം വിട്ടുപോയി.
ഇമ്മാനുവേൽ തൻ ചങ്കതിൽ നിന്നൊഴുകും രക്തം പാപക്കറ നീക്കുമതിൽ മുങ്ങിത്തീർന്നാലാരും. പാപക്കറ നീക്കുമതിൽ മുങ്ങിത്തീർന്നാലാരും. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു.
കള്ളൻ ക്രൂശിൻ ഉറവയിൽ കണ്ടു പാപശാന്തി. അവനെപ്പോ ഞാനും ദോഷി കണ്ടേൻ പ്രതിശാന്തി. അവനെപ്പോ ഞാനും ദോഷി കണ്ടേൻ പ്രതിശാന്തി. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു. കുഞ്ഞാട്ടിൻ വിലയേറിയ രുധിരത്തിൻ ശക്തി വീണ്ടുകൊള്ളും ദൈവസഭ ആകെ വിശേഷമാ. വീണ്ടുകൊള്ളും ദൈവസഭ ആകെ വിശേഷമാ. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം യേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു. കൺമുറിവിൻ രക്തനദി കണ്ടതിനു ശേഷം വീണ്ടെടുപ്പിൻ സ്നേഹം താനിൻ ചിന്ത എന്നും എന്നും. വീണ്ടെടുപ്പിൻ സ്നേഹം താനിൻ ചിന്ത എന്നും എന്നും. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തി യേശു.